Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
അയ്യപ്പ ഭക്തർക്ക് പൊറുക്കാനാവാത്ത തെറ്റാണ് പത്മകുമാറിൽ നിന്നുണ്ടായതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
ഇതുവരെ പറഞ്ഞിരുന്നത് പാർട്ടിക്കാർക്കോ പാർട്ടിക്കോ ഇതുമായി യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് പത്മകുമാർ തന്നെ അറസ്റ്റിലായപ്പോൾ ഇനി പാർട്ടിക്കാർക്ക് ബന്ധമില്ല. അതിലും വലിയൊരു പാർട്ടിക്കാരൻ ആരാ ആരാണ്? പതിറ്റാണ്ടുകളായി പാർട്ടിയിൽ ഉള്ള ആൾ, മുൻ എം എൽ എ, അതുപോലെ തന്നെ സി പി എം ഭയങ്കര പാരമ്പര്യമുള്ള ഒരാൾ. ആ ആൾ അവിടെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനായിരിക്കുമ്പോഴാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കൊള്ളയൊക്കെ ആവാം, പക്ഷേ ഇതുപോലെ അവിടെ ശബരിമല ക്ഷേത്രത്തിൻ്റെ സ്വത്ത് ഒരു തരി സ്വർണം ഞങ്ങൾ കളയില്ല എന്നാണ് ഇപ്പോൾ പോലും സി പി എം ജില്ലാ secretary M V Govinda master പറഞ്ഞത്. ഇനി ഒരു തരി അവിടെ ബാക്കിയുണ്ടോ?
ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ശബരിമല സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് പുറത്തുവരുന്നതെന്ന് മുസ്ലിം league general secretary P K Kunhalikutty. ശബരിമലയിലെ ഒരു തരി സ്വർണം പോലും നഷ്ടമാകില്ലെന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇപ്പോൾ ശബരിമലയിൽ ഒരു തരി സ്വർണം പോലും ബാക്കിയില്ലാത്ത സ്ഥിതിയാണുള്ളതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പത്മകുമാർ ദേവസ്വം ബോർഡ് ചെയർമാനായിരിക്കുമ്പോഴാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നത്. വാതിലടക്കം അടിച്ചുകൊണ്ടുപോവുകയാണ് ചെയ്തത്. രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് പത്മകുമാറിന്റെ അറസ്റ്റോടെ വ്യക്തമാകുന്നത്. അയ്യപ്പ വിശ്വാസികൾക്ക് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് ശബരിമലയിൽ ഉണ്ടായതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണമായതിനാലാണ് ഇതെല്ലാം പുറത്തുവന്നത്. അല്ലെങ്കിൽ ഈ വിവരങ്ങളൊന്നും പുറത്തു വരില്ലായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിലെ ഭിന്നത പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും പ്രശ്നങ്ങളെല്ലാം ഉടൻ തന്നെ പരിഹരിക്കുമെന്നും തെക്കൻ ജില്ലകളിൽ പരിഗണനയില്ലെന്ന കാര്യം നിരീക്ഷിക്കുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
നൂറ് ശതമാനം പരിഹരിക്കപ്പെട്ടിട്ടൊന്നുമില്ല. ഇന്നും നാളെയൊക്കെ ചർച്ചയുണ്ട്, പരിഹരിക്കപ്പെടും എന്നാണ് വിശ്വസിക്കുന്നത്. പല ജില്ലകളിലും ഇനിയും കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. ഈ മലബാർ ഭാഗത്തൊക്കെ ഞങ്ങൾ നോക്കുമ്പോൾ മിക്കവാറുമൊക്കെ കാര്യങ്ങൾ ശുഭമാണ്. എന്നാൽ അങ്ങ് പിന്നെ എറണാകുളത്തിനപ്പുറത്ത് തൃശ്ശൂരിനപ്പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പാർട്ടി അത് നിരീക്ഷിച്ചു വരികയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും നടക്കാനുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.